അപ്പൊ ഞങ്ങളെ പത്തിരിക്ക് ഞങ്ങളൊരു കറി കൊടുക്കും. അത് ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ കാശില്ലാത്തൊരു ബീഫ് മേടിക്കാൻ കാശില്ലാത്തവരുണ്ടാവില്ലേ, അവർക്കൊരു കറി കൊടുക്കും. ആ കറി നിങ്ങളൊന്ന് കഴിച്ചു. അത് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ തോന്നൂല അതിപ്പോ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ആദ്യമായിട്ട് നിങ്ങൾ അതൊന്ന് കഴിക്കും. കുറെ ഏട്ടന്മാര്, അച്ഛന്മാര്, അവർക്ക് നമ്മളുടെ ഫുഡ് ഒരു ഇഷ്ടമാണ്. നമ്മളുടെ ആ ഒരു പുട്ടും പപ്പടം അവർക്കൊരു അത്ര ഇഷ്ടത്തിലാണ് അവർ കഴിക്കുന്നത്. ഞാൻ പറയേ, ഇവിടെ ഒരു ശങ്കരേട്ടൻ വരാറുണ്ട്, അതിന് ഭാര്യയില്ല. അപ്പോൾ അത് ഒരു ചേച്ചീനെ വെച്ചിട്ടാണ് വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ആ ചേച്ചി വരാത്ത ദിവസം ഇവിടുന്ന് കറിയും മീനൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. അപ്പൊ ഞാൻ പറയണേ, അവർക്ക് നമ്മൾ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുക, അവരെ കാശ് നമ്മൾ വാങ്ങണ്ട. പക്ഷെ അത്രയും ബുദ്ധിമുട്ടായിട്ടല്ലേ ഇപ്പൊ നമ്മളെ അടുത്ത് വാങ്ങിക്കൊണ്ടുപോണത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക, അത് നമ്മൾ കാശ് വാങ്ങണ്ടെന്ന് പറയാൻ.
അപ്പൊ ഇന്ന് നമ്മളെ അഷറഫ് വിളിച്ചിട്ട് വന്നാണ് ഇന്നൊരു വെറൈറ്റി ഫുഡ് വാങ്ങിച്ചു തരാൻ വേണ്ടി. എന്താണ് സ്പെഷ്യൽ പറ?
അതായത് നമ്മൾ കല്യാണത്തിന്റെ വിരുന്നുണ്ടാക്കും, ഇറച്ചിയും പത്തിരി.
വിരുന്നിന് ഇറച്ചിയും പത്തിരി.
അതായത് ചട്ടിമ്മ ഇട്ടിട്ട്
ഇട്ടുണ്ടാക്കണ പത്തിരി. സ്ഥലം പറ, ഏതാണ്?
സ്ഥലം ആറങ്ങോട്ടരയിൽ, ആറങ്ങോട്ടരയ്ക്ക് അടുത്തുള്ള Ezhumangad.
Ezhumangad അവിട്ടിക്കാന്റെ ചായക്കടയിലാണ് ഇന്നത്തെ ഫുഡ്. നമ്മള് കാഴ്ച കാണുകയും ചെയ്യാം.
മാത്രമല്ല ഇവിടുത്തെ കാഴ്ച കാണുകയും ചെയ്യാം.
ഭയങ്കര രസമായിട്ടുള്ള സ്ഥലം.
നാടിന്റെ കാഴ്ചകൾ.
നല്ല മഴ, നല്ല ചൂട് ബീഫും നല്ല ചൂട് പത്തിരി.
പത്തിരി ഒരു രക്ഷയില്ല.
അപ്പൊ കഴിക്കല്ലേ?
ഞങ്ങൾ രാവിലെ 6 മണിക്ക് ഇഡ്ഡലി, പുട്ട്, പപ്പടം, അതിലേക്ക് ചമ്മന്തി, ചട്നി, സാമ്പാർ. ഇത് 6 മണിയാകുമ്പോൾ ഇവിടെ റെഡിയാണ്. ഇത് കഴിഞ്ഞ് പത്തിരി, ബീഫ്, അതാണ് സ്പെഷ്യൽ. പിന്നെ നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ ബിരിയാണി.
അപ്പൊ ഇത്ത ഈ പത്തിരി നല്ല പണിയല്ലേ ഉണ്ടാക്കാന്? അല്ലേ? മറ്റുള്ള സിമ്പിളാണ്.
സോ സിമ്പിൾ.
നിങ്ങൾക്ക് സിമ്പിള്. ശരി.
അത്ര വേഗമല്ല, പക്ഷെ എന്നാലും നൈസ് പത്തിരി ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഇവിടുന്ന് പറയാറ്.
നിങ്ങളിവിടെ ചായ അടിക്കുമ്പോഴൊക്കെ ഇത്ത ബീഫും പത്തിരിയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നില്ലേ?
ഒക്കെ റെഡിയായി.
അല്ലേ?
ആ, ഇത്ര വർഷം പോയില്ലേ, 91-ല് കല്യാണം കഴിഞ്ഞതാ ഞങ്ങളുടെ. എന്നിട്ട് ഇപ്പോഴും ചായക്കടയാണെങ്കിലും അതിനൊപ്പം ഞങ്ങള് കട്ടക്ക് നിൽക്കണുണ്ട്. പിന്നെന്താ ചേർച്ചല്ലാന്ന് അറിയണല്ലേ?
അതന്നെ.
ഇത് നമ്മള് ഫുഡല്ലേ, വേറെ കച്ചവടമല്ലല്ലോ.
ഭക്ഷണമുള്ളത്.
അപ്പൊ അതില് നമ്മള് എന്താ പറയാ, സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം വിചാരിക്കാൻ പാടില്ല.
മനസ്സിനൊരു സുഖം കൂടി ഉണ്ട് അല്ലേ?
ആ, മനസ്സിന് സുഖം.
അവരിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ടേസ്റ്റ്
ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോ അവർക്ക് അത് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ നമുക്കൊരു സുഖം മനസ്സിന്.
ഞങ്ങളിങ്ങനെ രാത്രി ഇതൊക്കെ ക്ലീനിങ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും ചോദിക്കേ, ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ ചോദിക്കും, അതാ അത്രയും ബുദ്ധിമുട്ടിയിട്ട് എന്താ നിങ്ങൾക്ക് ഇതിന്ന് കിട്ടണ പറയുമ്പോൾ ഞാനിക്കാട് പറയേ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ കച്ചവടം എങ്ങനെ മുന്നോട്ട് പോണേ? അൽഹംദുലില്ലാ. അത് പറയാ. ആ, നമുക്ക് നഷ്ടമാണോ ലാഭമാണോ അള്ളാഹ്ക്കും അറിയാം, നമുക്കും അറിയാം.
അതൊന്നും പറയാൻ
നമ്മളിപ്പോ എന്തിനാ എല്ലാവരോടും നമ്മളെ കഷ്ടപ്പാടും കാര്യം പറയണ്ട. കഷ്ടപ്പാടില്ലാത്ത ജീവിതമില്ല, ആർക്കും ഇല്ല.
അതെ അതെ.
പിന്നെ ഞങ്ങൾക്ക് അച്ചാറിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ഞാൻ അച്ചാറാണ് തുടക്കം. ഇപ്പൊ ഈ ബിസിനസിന്റെ ആണ് തുടക്കം അച്ചാറാണ്.
ആ, അച്ചാറിന്റെ.
എന്തൊക്കെ അച്ചാറാണ്?
കടുമാങ്ങ, ബീഫ്, മീൻ. പക്ഷെ ഓൾറെഡി ബീഫും മീനും ഇപ്പൊ അത് സ്റ്റോക്ക് വെക്കില്ല.
അത് ശരി.
അത് ആരെങ്കിലും ഓർഡർ ചെയ്താൽ മാത്രം കൊടുക്കും.
ഇപ്പൊ റെഡിയിൽ അച്ചാറുള്ളത്?
കടുമാങ്ങ ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, സാദാ മാങ്ങ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്.
കടുമാങ്ങ. അത് ശരി.
അത് ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ കുറേശ്ശൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ഞങ്ങളെ പത്തിരിക്ക് ഞങ്ങളൊരു കറി കൊടുക്കും. അത് ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ കാശില്ലാത്തൊരു ബീഫ് മേടിക്കാൻ കാശില്ലാത്തവരുണ്ടാവില്ലോ, അവർക്കൊരു കറി കൊടുക്കും. ആ കറി നിങ്ങളൊന്ന് കഴിച്ചു. അത് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ തോന്നൂല അതിപ്പോ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ആദ്യമായിട്ട് നിങ്ങൾ അതൊന്ന് കഴിക്കും.
അതല്ലേ? അപ്പൊ നമ്മൾ കാത്തിരുന്ന പത്തിരിയും ഇറച്ചിയും വന്നു.
ബീഫ്.
വിരുന്ന് വന്ന പോലെ തന്നെ ഉണ്ട് സത്യം പറഞ്ഞല്ലേ?
അതന്നെ, ആ വെള്ള പാത്രം.
ഇത് ഹാഫ് ബീഫാണ്, 50 രൂപന്റെ അല്ലേ? 50 അല്ലേ ഹാഫിന്?
50.
ഫുള്ള് വേണം, ഫുള്ള് വാങ്ങിക്കണം, 100 രൂപ. പത്തിരിയിലേക്ക് ആ ചൂട് ബീഫ്, ആവി പറക്കുന്ന ബീഫ് ഇട്ടിട്ടുണ്ട്. നല്ല മണമുണ്ട് ആ ഗ്രേവിന്റെ. വാ, നല്ല മസാല ഇത്താ അടിപൊളിട്ടോളെ. അലിഞ്ഞു പോകുന്ന പത്തിരിയും അലിഞ്ഞു പോകുന്ന ബീഫും. എന്നാലും വന്ന് കഴിച്ചാ ഞങ്ങള് നമ്മളെ കുറ്റം അറിയൂല.
അതില്ല.
അത്ര
നല്ല ചൂട് ബീഫാണ് അല്ലേ?
ഈ ചൂടോട് കൂടി കഴിക്കണം. പിന്നെ എന്താ, ഈ ഒരു സമയം ആയതുകൊണ്ട്, ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കുഞ്ഞു കട കേട്ടോ.
ശരിയാണത്.
നല്ല അവരുടെ ആ ഒരു എത്തിക്സ് ഭയങ്കരമാണ്. ഇത്താന്റെ ഇക്കാന്റെ അങ്ങനത്തെ ആൾക്കാർ വളരെ കുറവാണ്.
പിന്നെന്താ?
ഒന്നും അധികം സമ്പാദിച്ചിട്ടില്ലെങ്കിൽ കൂടി ആ ചെറിയ കട വെച്ചിട്ട് അവരുടെ ഒരു മനസ്സുണ്ടല്ലോ, അടിപൊളിയാ. ഇതാ, ഇതാ, കൊതിപ്പെടാതിരിക്കുക. അതാ ഇതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കലുണ്ട്. ഇത് എല്ലാരും പറയേ സലീംക്കാക്ക് ആദ്യം കൊടുക്കും, സലീംക്കാക്ക് കൊടുക്കല്ലേ. അതല്ല, ഞാൻ അങ്ങനെ വാരി വാരി കൊടുക്കലുണ്ട് സലീംക്കാക്ക്.
സലീംക്ക് എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഇതൊഴിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കി പത്തിരി.
ഫ്രീ കറി ആദ്യം കഴിക്കണം എന്നാ വിചാരിച്ച്. ആ, അതാ അതിൽ ഇറച്ചി ഉണ്ടല്ലോ. അത് ശരി, അടിപൊളി, നല്ല കേസായി. ഫ്രീ കറിയിൽ ഇറച്ചി, ഉരുളക്കിഴങ്ങ്.
അത് അപൂർവമാണല്ലോ അല്ലേ?
ആ. ഇതിങ്ങനെ കൊണ്ട് ഇഷ്ടംപോലെ എടുത്ത് കുടിക്കാം അല്ലേ? അല്ലെ, എടുത്ത് കഴിക്കാം. ആ ഫ്രീ കറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് അല്ലെ? എങ്ങനെ ഇത് ഇങ്ങനെ ഫ്രീ കൊടുത്തിട്ട് മുതലാണ് നിങ്ങക്ക്?
അത് നമുക്ക് മുതലാവുക എന്നല്ല, അപ്പൊ എല്ലാവർക്കും ബീഫ് മേടിച്ച് കഴിക്കാൻ വഴിയില്ല.
ആ ആ
അപ്പൊ അവർക്കൊരു കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ലേശം ബീഫ് ഉൾപ്പെടെയുള്ള ഒരു കുറുമ.
ഉള്ളവർക്ക് ബീഫ് ഉൾപ്പെടെയുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറി കേട്ടോ, അല്ലേ?
അതാണ്.
വെറുതെ അങ്ങനെ ഒരു കറിയായിട്ട് കൊടുക്കല്ല, ഉള്ളത് കൊടുക്കുന്നതാണെങ്കിലും ഫ്രീ ആണെങ്കിലും അത് അടിപൊളിയായിട്ട്.
കൊടുക്കല്ല.
സൂപ്പർ. ഇത് ബീഫാണെങ്കിലും കറിയാണെങ്കിലും ഒരു നാലഞ്ച് പത്തിരിലൊന്നും ഒതുങ്ങില്ല കേട്ടോ. ഇത് ഒരു അട്ടി പത്തിരി കഴിക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്താ ഒന്ന് പറയാൻ കൃത്യമായിട്ട്, ആൾക്കാർ വരണ്ടേ ഇവിടെ?
എഴുമങ്ങാട് സെന്ററിൽ നിന്ന് കറുകപുത്തൂർ റോഡ് രണ്ടാമത്തെ ടേണിങ് കഴിഞ്ഞാല് ഹോംലി ഫുഡ് എന്നൊരു ബോർഡ് കാണാം.
കാണാം.
അത് തന്നെയാണ് ഈ ഫ്രീ കറിയുള്ള കട.
അബൂട്ടിക്ക മുന്നിലും ഇത്ത പിന്നിലും അല്ലേ?
കട്ടക്ക് കട്ടക്ക്.
കട്ടക്ക് കട്ടക്ക്.
മുന്നിലും പിന്നിലല്ല.
മുന്നിൽ അല്ല, കട്ടക്ക് കട്ടക്ക്. അതെ അതെ. അപ്പൊ അത്രയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ എല്ലാരും വരിക, കഴിക്കുക, അഭിപ്രായം അറിയാം. ഏ ഇന്ന് ടാറ്റ കൊടുക്കാം നമുക്ക്. ഓക്കെ, ടാറ്റ കൊടുക്കേ.
ടാറ്റ.
ഓക്കെ.